കൊച്ചിയിൽ ഏവിയേഷന് പഠിക്കുന്ന വിദ്യാർത്ഥിനിയുടെ മരണത്തിന്റെ ഞെട്ടലിലാണ് സുഹൃത്തുക്കളും ബന്ധുക്കളും. കൊല്ലം വെണ്ടാർ ചന്ദ്രകാന്തത്തിൽ ബാലചന്ദ്രൻ നായരുടെയും അജിതയുടെയും മകൾ arsha ബി നായരാണ് പേയിങ് ഗസ്റ്റായി താമസിക്കവേ തൂങ്ങി മരിച്ചത്. കൊച്ചിയിൽ പഠിക്കാനെത്തിയ ശേഷം അല്പം വിശാലമായ ബന്ധങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് പോലീസിന്റെ അന്വേഷണത്തിൽ മനസ്സിലായത്. ഇതിൽ ഒരു ആൺ സുഹൃത്തിന് മരിക്കാൻ പോകുന്നു എന്ന സന്ദേശം അയച്ച ശേഷമാണ് arsha തൂങ്ങി മരിച്ചത്. കഴുത്തിൽ കുരുക്കിട്ട ശേഷം ഈ ചിത്രം സഹിതമാണ് സുഹൃത്തിന് ആത്മഹത്യാ ഭീഷണി മുഴക്കി സന്ദേശം അയച്ചത്. ഇതിനുശേഷമാണ് പെൺകുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആൺസുഹൃത്തുമായി ഉണ്ടായ തർക്കങ്ങളാകാം ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് പോലീസിന്റെ നിഗമനം. ഇതേക്കുറിച്ചുള്ള വസ്തുത അറിയാൻ വേണ്ടി ആൺസുഹൃത്തിന്റെ മൊഴിയെടുക്കാൻ ഒരുങ്ങുകയാണ് പാലാരിവട്ടം police. പാലക്കാട് സ്വദേശിക്കാണ് അവസാന സന്ദേശം അയച്ചത്. ഇയാളെ ചോദ്യം ചെയ്താൽ മാത്രമേ മരണകാരണം എന്താണെന്ന് വ്യക്തമാവുകയുള്ളൂ. കൊച്ചിയിൽ ക്യാബിൻ ക്രൂ വിദ്യാർത്ഥിനിയാണ് arsha. പാലാരിവട്ടം മാമംഗലം പാലോട്ട് ലൈനിലെ വാടക വീട്ടിൽ മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. കൊച്ചിയിലെത്തിയ ശേഷം അല്പം വിപുലമായ സൗഹൃദം ആർഷയ്ക്കുണ്ടായിരുന്നു എന്നാണ് പോലീസിന്റെ അന്വേഷണത്തിൽ വ്യക്തമായത്. ഈ സൗഹൃദ വലയത്തിലെ മറ്റു ചിലരിൽ നിന്ന് police മൊഴിയെടുക്കും. ശനിയാഴ്ച രാത്രി 7:30-ക്കും 8-നും ഇടയ്ക്കാണ് മരണം സംഭവിച്ചത് എന്നാണ് police നിഗമനം. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകിയിട്ടുണ്ട്. ആർഷയുടെ മരണത്തിന്റെ നടുക്കത്തിലാണ് ബന്ധുക്കളും സുഹൃത്തുക്കളും.